പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും ദൈവിക സ്നേഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സന്ദേശങ്ങളാണ്. അനേകം പേരുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും പൊറുക്കുവാനും അവരെ കരുതുവാനും സ്നേഹിക്കുവാനും ഒക്കെ ആ കഴിഞ്ഞതുള്ള മെസ്സേജുകൾ എനിക്ക് ലഭിക്കുന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അനേകം പേരുടെ മെസ്സേജുകൾ വരുന്നുണ്ട്. ആമേൻ പാസ്റ്ററെ, നിങ്ങളുടെ മെസ്സേജ് കേട്ടതിന് ശേഷം എനിക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില കുഞ്ഞുങ്ങൾ പോലും അവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ തക്ക നിലവാരത്തിൽ ഈ മെസ്സേജുകൾ അവർക്ക് ഉപകാരപ്രദമായി കൊണ്ടിരിക്കുന്നു. ഈ ദിവസങ്ങൾ നമ്മുടെ ദൈവസഭകൾക്കകത്ത് ദൈവ സ്നേഹത്തെക്കുറിച്ച് കുറച്ചുകൂടി ആമേൻ ആഴമേറിയ മെസ്സേജുകൾ പറയുവാൻ ഓരോ അഭിഷിക്തന്മാരെയും ദൈവം സഹായിക്കട്ടെ. ഒന്ന്, ദൈവസ്നേഹത്തെക്കുറിച്ചും, രണ്ട്, യേശുക്രിസ്തുവിന്റെ വരവിനെക്കുറിച്ചും, മൂന്ന്, ദൈവത്തിന്റെ വചനം കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന മാതൃകയെക്കുറിച്ച്. ഈ ദിവസങ്ങൾ അതാ നമ്മുടെ സമൂഹം കേൾക്കേണ്ടത്. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും സമൃദ്ധിയും അവൻ പലവിധത്തിലുള്ള നന്മകളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതൊക്കെ നല്ലതിന് തന്നെയാണ്. ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പക്ഷേ ഈ ദിവസങ്ങൾ സഭകൾക്കകത്ത് ദൈവസ്നേഹത്തിന് കുറച്ചുകൂടി സമയം വേർതിരിച്ചുള്ള മെസ്സേജുകൾ കൈമാറ്റം ചെയ്താൽ അനേകം പേരുടെ മുറിവുകളെ കെട്ടുവാൻ ചിലപ്പോൾ സഭകൾക്കും സഭാധ്യക്ഷന്മാർക്കും കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഈ മുപ്പതും മുപ്പത്തിയൊന്നും വാക്യങ്ങൾ. നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നാകുന്നു. രണ്ടാമത്തതോ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഇവ രണ്ടിലും വലിയ ഒരു കൽപ്പന ഇല്ല എന്ന് യേശു ഉത്തരം പറഞ്ഞു. ശാസ്ത്രിമാരിൽ ഒരുത്തൻ മറ്റൊരുത്തനുമായി വാഗ്വാദം നടത്തുകയാണ്. അതാണ് ഇതിന്റെ പശ്ചാത്തലം. രണ്ടുപേരും തമ്മിൽ വാഗ്വാദം നടത്തുന്നത് യേശുവിനെ വാക്കിൽ കൊടുക്കുവാൻ വേണ്ടി. പുനരുത്ഥാനം ഉണ്ടെന്ന് കുറച്ചുപേരും പുനരുത്ഥാനമില്ല എന്ന് കുറച്ചുപേരും വാദിച്ച്, അങ്ങനെ ശാസ്ത്രിമാര് തമ്മിൽ തമ്മിൽ വാദിച്ചിട്ട് ഇത് യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നിട്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എല്ലാറ്റിലും മുഖ്യ കൽപ്പന ഏത് എന്ന് അവനോട് ഈ ശാസ്ത്രിമാർ ചോദിക്കുവാനിടയായി തീർന്നു. അതിന് യേശു ആമേൻ പറഞ്ഞ മറുപടി ഇതാണ്: എല്ലാറ്റിലും മുഖ്യ കൽപ്പനയോ ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി വേണം സ്നേഹിക്കുവാൻ. രണ്ടാമത് വീണ്ടും ഒരു കൽപ്പന കൂടി ഈ ആമേൻ ശാസ്ത്രിമാർക്ക് കൊടുക്കുകയാണ്. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നത്ര, ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയും ഇല്ല എന്ന് യേശു ഉത്തരം പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും ഇന്ന് ഈ പകൽ സമയത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ നാം സ്നേഹിക്കാൻ തയ്യാറായി തീരുമ്പോൾ സ്വർഗം താണിറങ്ങി വന്ന് നമ്മുടെ ജീവിതത്തിലെ പല മാറ്റങ്ങൾക്കും വഴിയൊരുക്കുവാൻ ഇടയായി തീരും. രണ്ട്, കൂട്ടുകാരൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്തെന്നറിയാമോ? നമ്മുടെ കൂടെ പഠിച്ചവരല്ല, നമ്മുടെ കൂടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആരോ. നിങ്ങളിപ്പോൾ ഈ മെസ്സേജ് കേൾക്കില്ലേ? ഈ കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തി അത് ആരാണോ അത് നിന്റെ കൂട്ടുകാരനാണ്. അത് ചിലപ്പോൾ നിന്റെ ഭാര്യയായിരിക്കാം, നിന്റെ മകനായിരിക്കാം, മകളായിരിക്കാം, ചിലപ്പോൾ സഭാ അധ്യക്ഷനായിരിക്കാം, ചിലപ്പം സമൂഹത്തിലെ മറ്റൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു അപരിചിതനായിരിക്കാം. അതാ നിന്റെ കൂട്ടുകാരൻ. അതുകൊണ്ടാണ് മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഒരുത്തൻ വന്ന് ചോദിച്ചു, എന്റെ കൂട്ടുകാരനാ എന്ന് ചോദിച്ചത്. നമ്മുടെ കൂട്ടുകാരൻ ആരാണ്? നമ്മുടെ കൂട്ടുകാരൻ യേശു ആണെങ്കിൽ ആ യേശുവിന്റെ സ്നേഹം എന്റെ അകത്ത് പ്രകടമായാൽ ആ കൂട്ടുകാരനെ ആമേൻ ആമേൻ സ്നേഹിക്കാനുള്ള മനസ്സ് എന്റെ അകത്ത് രൂപപ്പെടുക തന്നെ ചെയ്യും. ആമേൻ. ഇവിടെ ഇതാ പറയുന്ന, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്ന് വെച്ചാൽ നമ്മുടെ സൊസൈറ്റിക്ക് ആമേൻ അടുത്ത്, നമ്മുടെ വീട്ടിനടുക്കൽ ചിലപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരായിരിക്കണമെന്നില്ല താമസിക്കുന്നത്. അവരെ സ്നേഹിക്കാൻ കരുതുവാനും ഒക്കെയുള്ള ഒരു ദൈവകൃപ നമ്മുടെ അകത്തുണ്ടായിരിക്കണം. നമ്മൾ എത്ര ആരാധിച്ചാലും പാട്ടുപാടിയാലും അന്യഭാഷ പറഞ്ഞാലും ഉപവസിച്ചാലും ആമേൻ കർത്തൃമേശ എടുത്താലും എത്ര മെസ്സേജുകൾ കേട്ടാലും ഏതൊക്കെ രാജ്യത്തിൽ പ്രസംഗിക്കാൻ പോയാലും എത്ര വലിയ വർഷിപ്പ് ലീഡർ ആയാലും എത്ര വലിയ പാസ്റ്റർ ആയാലും ദൈവസ്നേഹം നമ്മുടെ അകത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മറ്റ് എല്ലാം ശൂന്യമാണ്. നമ്മൾ എന്തൊക്കെ വെട്ടിപ്പിടിച്ചാലും അതെല്ലാം ഇവിടെ കളഞ്ഞിട്ട് പോകുന്ന ഒരു ദിവസമുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നീ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവനായി തീർന്നു എന്ന് ചോദിക്കും. ദൈവം തൻ്റെ ആമേൻ ആമേൻ മക്കളുടെ ഹൃദയത്തിന്റെ ഉൾപ്പൂവുകളെ തിരിച്ചറിയുന്ന ദൈവമാണ്. നമ്മുടെ ഹൃദയത്തിന്റെ നിലവുകൾ അറിയുന്ന ദൈവമാണ്. നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനം അറിയുന്ന ദൈവമാണ്. ആ യേശു കർത്താവിന്റെ ആ ദൈവിക സ്നേഹം നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ നാം ദൈവത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ സ്നേഹത്തോടും കൂടി അവനെ സ്നേഹിക്കുക തന്നെ ചെയ്യും. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ ആമേൻ നമ്മളെ ഈ ദിവസങ്ങളിൽ ദൈവം സഹായിക്കട്ടെ എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്? അതിനായിട്ട് ഈ ദിവസങ്ങൾ ദൈവം നിങ്ങൾക്ക് ആമേൻ കരുത്തും ബലവും തന്ന് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സും തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക.